ഒരുപാട് ആളുകൾ പരാതി പറയുകയാണ്, നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ല, വാർത്തകൾ ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട്. ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഉടൻ തന്നെ നിങ്ങൾ ഓൾ എന്നുള്ള ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇതൊന്നും ചെയ്തിട്ടും നിങ്ങൾക്ക് വാർത്തകൾ ലഭിക്കുന്നില്ല എങ്കിൽ public Kerala എന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ട് പബ്ലിക് കേരളയുടെ പേജ് സന്ദർശിക്കുക. തുടർന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. വാർത്ത കാണാം. കെ സുരേന്ദ്രന്റെ കൈ പൊട്ടിയിരിക്കുന്നു, കൈ കെട്ടിയിരിക്കുകയാണ്. സന്ദീപ് വാര്യറിന്റെ കണ്ണ് ആരോ കുത്തിപ്പൊട്ടിച്ചിരിക്കുന്നു. കൃഷ്ണകുമാറിന്റെ മൂക്കിന് നല്ല ഇടിയും കിട്ടിയിരിക്കുന്നു. ഒപ്പം BJP നേതാക്കളായ ചില ആളുകൾക്കും പരിക്ക് പറ്റിയിരിക്കുകയാണ്. ചിലയിടത്ത് നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ അടിസ്ഥാനപ്പെടുത്തിയിട്ട് അമിത്ഷാ സുരേന്ദ്രന്റെ തലക്ക് നല്ല ഒരു ഇടിയും കൊടുത്തതായിട്ടുള്ള ചിത്രങ്ങളും കാണാൻ വേണ്ടി സാധിക്കുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ BJP നേതാക്കൾക്ക് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരമാണ് ട്രോളന്മാർ ഈ രൂപേണ പറഞ്ഞു തരുന്നുള്ളത്. അതായത് കേരളത്തിൽ തോറ്റ ആ ഒരു വൻ തോൽവിയുണ്ടല്ലോ, ആ തോൽവിയിൽ സംഭവിച്ച കാര്യങ്ങൾ കരിക്കിലെ ഒരു എപ്പിസോഡിലേക്ക് മാതൃകയാക്കിയിട്ടാണ് ട്രോളന്മാർ അവതരിപ്പിച്ചിട്ടുള്ളത്. ഇത് വലിയ തോതിൽ ഷെയർ ചെയ്യപ്പെടുമ്പോൾ ആകെ നാണം കെട്ട് തലതാഴ്ത്തി നിൽക്കുകയാണ് കേരളത്തിലെ BJPക്കാർ. അതായത് കേരളത്തിലേക്ക് തിരഞ്ഞെടുപ്പ് സമയത്ത് കോടികൾ ഒഴുകിയെന്ന് BJPയുടെ നേതാക്കൾ തന്നെ സമ്മതിച്ചിരിക്കുകയാണ്. പക്ഷേ ആ കോടികൾ ഉപയോഗിച്ചിട്ട് ഒരു സ്ഥാനാർത്ഥിയെ പോലും BJPക്ക് ജയിപ്പിക്കാൻ സാധിക്കാത്തത് അവരുടെ പിടിപ്പുകേടല്ലാതെ വേറെ എന്താണ് പറയാനുള്ളത്? പലയിടങ്ങളിലും പണമെറിഞ്ഞ് വോട്ടുകൾ സ്വന്തമാക്കിയെങ്കിൽ പോലും ആ വോട്ടിൽ നിങ്ങൾ വിജയിച്ചിട്ടില്ല എങ്കിൽ ഇതൊന്നുമല്ല ജയത്തെ തീരുമാനിക്കുന്നത്, മറിച്ച് ജനങ്ങളാണ്, മുകളിലുള്ള ദൈവമാണ് എന്നുള്ളത് ഇനിയെങ്കിലും നിങ്ങൾ തിരിച്ചറിയുക. വർഗീയത പറഞ്ഞ വോട്ട് ബാങ്കുകൾ നിങ്ങൾ ഉത്തരേന്ത്യയിൽ ഉണ്ടാക്കുന്നുണ്ടാകാം, പക്ഷേ അത് വിദ്യാഭ്യാസത്തിന്റെ കുറവാണ്, അമിതമായിട്ടുള്ള ആത്മീയത തലക്ക് പിടിച്ചവന്മാരുടെ ഒരു ലോകം അവിടെ ഉള്ളത് കൊണ്ടാണ്. പക്ഷേ കേരളത്തിൽ അതൊന്നും സാധിക്കാത്ത വരുന്നതിന്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പണമോ അധികാരമോ ഒന്നുമല്ല വിഷയം, മറിച്ച് തിരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികൾ നന്മയുള്ളവരാകണം, മനുഷ്യത്വമുള്ളവരാകണം എന്നുള്ളത് തന്നെയാണ് കേരളീയർ മുന്നോട്ട് വെക്കുന്ന ഏക ഉപാധി. ആ ഉപാധികളിലൊന്നും നിങ്ങൾ പെടാത്തതാണ് നിങ്ങളുടെ പരാജയം. അതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയ ഇങ്ങനെ വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിക്കുന്നത്. നേരാവണ്ണം വിദ്യാഭ്യാസത്തിന്റെ കഥ പറഞ്ഞ്, അല്ലെങ്കിൽ വികസനത്തിന്റെ കഥ പറഞ്ഞ്, ജനങ്ങൾക്കിടയിലുള്ള നേട്ടങ്ങളുടെ കഥ പറഞ്ഞ് നിങ്ങൾ തിരഞ്ഞെടുപ്പിനെ നേരിട്ടിരുന്നുവെങ്കിൽ നിങ്ങൾ വിജയിക്കുമായിരുന്നു. പക്ഷേ നിങ്ങൾ വിളിച്ചത് സ്വാമിയെ ശരണമയ്യപ്പ, നിങ്ങൾ വിളിച്ചത് ജയ് ശ്രീരാം, അതുപോലെയുള്ള മുദ്രാവാക്യങ്ങളുമായിട്ടാണ് നിങ്ങൾ തിരഞ്ഞെടുപ്പിനെ നേരിട്ടത്. യഥാർത്ഥത്തിൽ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം. ഏതൊരു മതവിഭാഗത്തിന്റെയും അവകാശങ്ങളെ ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശമില്ല. പക്ഷേ അത്തരം കാര്യങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ഒരു സമൂഹത്തിനിടയിലേക്ക് അതിനെ വർഗീയവൽക്കരിച്ച് നിങ്ങൾ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ തിരഞ്ഞെടുപ്പിൽ നിന്ന് മാത്രമല്ല എല്ലായിടത്തും നിങ്ങൾക്ക് തിരിച്ചടി നേരിടേണ്ടി വരും. അത് മുസ്ലിങ്ങളായാലും ഹിന്ദുക്കളായാലും ക്രിസ്ത്യാനികളായാലും സംഘികളായാലും ഇതേ രീതിയിലുള്ള തിരിച്ചടി വർഗീയത പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിന്റെ മണ്ണിൽ നിന്ന് ലഭിക്കുക തന്നെ ചെയ്യും. അതായത് ഈ ട്രോളൊക്കെ നിങ്ങൾക്കുള്ള ഒരു ചെറിയ തിരിച്ചടി മാത്രമാണ്. വലിയ തിരിച്ചടി എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇനി എന്ത് പറഞ്ഞ കേരളത്തിലെ തിരഞ്ഞെടുപ്പുകളെ നേരിടും എന്നുള്ളത് ഞങ്ങൾക്കൊന്ന് കാണേണ്ടതുണ്ട്. അത് തന്നെയാണ് നിങ്ങൾക്ക് മലയാളികൾ നൽകിയ ഏറ്റവും വലിയ തിരിച്ചടി. News desk, public Kerala.